ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ഷോറൂമിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ടാണ്. കാരണം ഒരുപാട് വാഹനങ്ങൾ കയറിയിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെയാണ് എന്തൊക്കെയാണെന്നൊക്കെ കാണിച്ചു തരുന്നതിന് മുമ്പായിട്ട് വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം നിങ്ങൾ വിലപ്പെട്ട അഭിപ്രായങ്ങളും കമൻസുകളൊക്കെ നമ്മൾ കമൻസിൽ അറിയിക്കുക. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മൾ ആദ്യമായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് നമുക്ക് കയ്യിൽ പുതിയതായിട്ട് സ്റ്റോക്ക് വന്നിട്ടുള്ള രണ്ടായിരത്തി പതിനേഴ് എർട്ടിക്ക ഹൈബ്രിഡിൻ്റെ വിശേഷങ്ങളാണ്. സിംഗിൾ ഓണറാണ്. വെറും പിന്നെ ഒരു എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. പക്കാ പ്രോപ്പർ സർവീസാണ്. അത്യാവശ്യം നല്ല ടയർ കണ്ടീഷൻ ഉണ്ട്, അലോയ്സ് ഉണ്ട്. സിംഗിൾ ഓണറാണ് കേട്ടോ. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മളൊരു ഏതൊരാൾക്കും അറിയാം, ഒരു അത്യാവശ്യം മെമ്പേഴ്സായി വന്നു കഴിഞ്ഞാൽ കുറച്ച് ആളുകളെ കൊള്ളുന്നൊരു വാഹനം നോക്കി നടക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്നൊരു വാഹനമാണ് രണ്ടായിരത്തി പതിനേഴ് എർട്ടിക്ക ഹൈബ്രിഡ് സെവൻ സീറ്റ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളുള്ളത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കും. സിംഗിൾ ഓണറാണ്. മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇൻഷുറൻസ് മൂന്നാം മാസം വരെ ഉണ്ട്. ഏകദേശം പത്തിരുപതിന് ലെവലിൽ നമുക്ക് മൈലേജ് കിട്ടുന്ന ഈ വാഹനം നമുക്കെല്ലാവർക്കും അറിയാം. എർട്ടിക്ക ഹൈബ്രിഡിനെ കുറിച്ച് കൂടുതലായിട്ട് നമ്മൾ ഡിഫൈൻ ചെയ്ത് തരേണ്ട ആവശ്യമില്ല. നല്ല ഉള്ളും പുറമൊക്കെ അത്യാവശ്യം നല്ല നീറ്റായിട്ട് ക്ലീനായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം നമുക്ക് അഞ്ച് ലക്ഷത്തിന് മുകളിൽ ഫൈനാൻസ് കൊടുക്കാം. ഉദ്ദേശിക്കുന്ന വില ഏഴ് ലക്ഷത്തി അറുപതിനായിരമാണ്. ചെറിയ എക്സ് മാറ്റങ്ങളൊക്കെ വരുത്തി കൊടുക്കാം. പലരും ചോദിക്കുന്നതാണ് വില വില പറയുമ്പോൾ നെഗറ്റീവായിട്ട് കമൻസിൽ വന്നിട്ട് പറയുന്നത്. വില നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ഫിക്സ്ഡ് റേറ്റ് അല്ല, വ്യത്യാസങ്ങളൊക്കെ പെടുത്തി കൊടുക്കും. പിന്നെ അതോടൊപ്പം തന്നെ നമ്മളെ ഷോറൂം ആ നേരത്തെ ഇതിൽ പെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, പലർക്കും അറിയാം. എന്നാലും ഒന്നും കൂടെ പറയാണ്, മലപ്പുറം ജില്ല പുത്തനത്താണിയിലും തിരുനാവായക്കും ഇടയിൽ ബാവപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്, റോഡിൻ്റെ വക്കത്ത് തന്നെയാണ് കേട്ടോ ഓട്ടോ ഹബ്ബ് എന്നുള്ള ഷോറൂം. പിന്നെ അതോടൊപ്പം തന്നെ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് താഴെ നമുക്ക് നമ്പറുണ്ട്. അതോടൊപ്പം തന്നെ പിന്നെ മറ്റ് ലിങ്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ കയറിയാൽ നമ്മളെ Instagram Facebook പേജുകളിലൊക്കെ ഷോർട്ട് വീഡിയോസ് ഓരോ വാഹനത്തിൻ്റെ ഉണ്ട്. അതോടൊപ്പം നമ്മൾ യൂട്യൂബിൽ ഷോർട്സ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇത് ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓരോ വാഹനത്തിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ അതിലുണ്ട്. അപ്പം ഇനി നമ്മൾ നേരെ പോകുന്നത് രണ്ടായിരത്തി പതിനേഴ് X L eighty five X L D എന്ന് വരുന്ന വേരിയൻറ്റിൽ വരുന്ന എയ്റ്റി ഫൈവിൽ വരുന്ന നിസാൻ ടെറാനോയാണ്. വെറും അറുപത്തിയേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വാഹനം, സിംഗിൾ ഓണറാണ്, കമ്പനി സർവീസാണ്. ഒരു മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഡയമണ്ട് കട്ട് അലോയ് വീൽസ്, അതോടൊപ്പം തന്നെ റിവേഴ്സ് ക്യാമറ വരുന്ന ആൻഡ്രോയിഡ് സെറ്റ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ വാഹനത്തിൽ എന്ത് ചെയ്തിട്ടുണ്ട്, അഡീഷണൽ ചെയ്തിട്ടുണ്ട്. നല്ല പക്ക നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട് ഈ വാഹനം അതിൻ്റെ ഓണർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴാണ് എക്സ് എൽ ഡി എന്ന് പറയുന്ന വേരിയൻ്റാണ് കേട്ടോ. നല്ല സീറ്റ് കവറ്, ഉള്ളും പുറമൊക്കെ നല്ല പക്ക നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എർട്ടിക്കയുടെ പറഞ്ഞ പോലെ തന്നെ നിസാൻ ടെറാനോ ഇതും ഡീസലാണ്. അത്യാവശ്യം ഇരുപതിൻ്റെ അടുത്ത് മൈലേജ് കിട്ടും. ഒരു mini S U V type വാഹനം നോക്കുന്നവർക്കൊക്കെ നല്ല പറ്റിയ വണ്ടിയാണ്. റൂഫ് റെയിൽ, റെയിൻ ഗാർഡ്, അതോടൊപ്പം തന്നെ ഡയമണ്ട് കട്ട്സ് അലോയ് വീൽസ്, മറ്റു കാര്യങ്ങളൊക്കെ നല്ല സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട് വാഹനത്തിന്.
ടയറൊക്കെ അത്യാവശ്യമുണ്ട്, ഇൻഷുറൻസ് സമയമുണ്ട്. ഉദ്ദേശിക്കുന്ന വില ആറ് ലക്ഷത്തി അൻപതിനായിരമാണ്. ചെറിയ നെഗോഷ്യബിളൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അടുത്തതായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് രണ്ടായിരത്തി പതിനേഴ് എർട്ടിക വി ഡി I ഓപ്ഷനിലെ വിശേഷങ്ങളാണ്. ഇതും ഡീസലാണ്. ഇതും അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുന്ന വാഹനമാണ്. സിംഗിൾ ഓണറാണ്. ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. പക്ക പ്രോപ്പർ സർവീസാണ്. വി ഡി I ആണെങ്കിലും അഡീഷണൽ ആയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട് ഈ വാഹനത്തിന് പിന്നെ പിന്നെ അലോയ്സ് ചെയ്തിട്ടുണ്ട്. ടയർ അത്യാവശ്യമൊക്കെ പുതിയതാണ്. ഇൻഷുറൻസ് എന്ത് ചെയ്തിട്ടുണ്ട്, അഞ്ച് ലക്ഷം I D വിയിൽ പുതിയ പുത്തൻ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം അഞ്ച് അഞ്ചര ആറ് ലക്ഷം വരെ നമുക്ക് എന്ത് ചെയ്യാം, ഫിനാൻസ് പ്രൊവൈഡ് ചെയ്യാം. ഉദ്ദേശിക്കുന്ന വില ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉൾവശങ്ങളൊക്കെ ഒന്ന് കാണാം. നമ്മളീ പറഞ്ഞ വാഹനങ്ങൾക്കൊക്കെ സ്പെയർ കീ, അതോടൊപ്പം തന്നെ ഇൻഷു പിന്നെ സർവീസ് ബുക്ക്, ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. നമ്മളെ കയ്യിൽ ഒരുപാട് വാഹനങ്ങളിലില്ല, ഏകദേശം പത്ത് പതിനഞ്ചോളം വരുന്ന വാഹനങ്ങൾ നമ്മളെ കയ്യിലുള്ളത്. അത് പ്രോപ്പർ സർവീസും ഹിസ്റ്ററിയും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഉള്ള വാഹനങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഏതൊരാൾക്കും വിശ്വസിച്ച് കൊടുക്കാൻ പറ്റും. പിന്നെ അതോടൊപ്പം തന്നെ നമ്മളിപ്പോൾ നേരെ എർട്ടിഗൻ്റെ കാര്യം പറഞ്ഞാലും ഇനി അടുത്തത് പോകുന്നത് രണ്ടായിരത്തി പതിനാറ് model Swift V X I ആണ്. സെക്കൻഡ് ഓണറാണ് കേട്ടോ. ഈ വാഹനം നിലവിൽ വരുന്നത് സെക്കൻഡ് ഓണർഷിപ്പിലാണ്. K L seven Ernakulam S R ടിയിലാണ് ഈ വാഹനം രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, നല്ല വാഹനമാണ്. പിന്നെ പെട്രോള് വി എക്സ് ഐ. ഉദ്ദേശിക്കുന്ന വില നാല് ലക്ഷത്തി എഴുപത്തയ്യായിരം. ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി കൊടുക്കാം. ഫോഗ് ലാമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പുതിയ ഇൻഷുറൻസാണ്. ഉള്ളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, കസ്റ്റമർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറ് സ്വിഫ്റ്റ് വി എക്സ് ഐ കേട്ടോ. നമുക്കൊക്കെ വ്യത്യാസങ്ങളൊക്കെ പെടുത്തി കൊടുക്കാം. നമ്മൾ പലപ്പോഴും പല ആളുകളും ചോദിക്കുന്നതാണ് വിലയിൽ മാറ്റങ്ങൾ ഉണ്ടാവുമോ എന്നുള്ളത്. വിലയിലൊക്കെ സ്വാഭാവികമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, മാറ്റങ്ങളൊക്കെ വരുത്തി കൊടുക്കാം. പിന്നെ പിന്നെ വരുന്നത് ചെറിയ ലോ ബഡ്ജറ്റ് കാറുകളാണ് നമ്മൾ അധികം കയ്യിലുള്ളത്. പല ആളുകളും ചോദിക്കുന്നതാണ് അഞ്ച് ലക്ഷത്തിൽ താഴെ വരുന്ന ബലേനോ ഉണ്ടോ എന്നുള്ളത്. ഇത് നമ്മളെ കയ്യിൽ രണ്ടായിരത്തി പതിനാറ് ബലേനുണ്ട്. നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ ചോദിക്കുന്ന പതിനാറ് ഡെൽറ്റ, ഒരു ലക്ഷത്തി പത്തായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഷാ ഈ സ്പെയർ കീ കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളുണ്ട്. സെക്കൻഡ് ഓണറാണ്. പിന്നെ നാല് പുതിയ ടയറാണ് കേട്ടോ, യോക്കോഹാമൻ്റെ നാല് പുതിയ ടയറാണ്. പിന്നെ അതോടൊപ്പം തന്നെ പ്രോപ്പർ കമ്പനി സർവീസാണ്, മേജർ ആക്സിഡൻറ്റുകളില്ല. നമുക്ക് നോർമലായിട്ട് എപ്പോഴും ഒരു വേണ്ട വാഹനത്തിന് കൊടുക്കണം ഷിഫ്റ്റ് അഞ്ച് ലക്ഷത്തിനടുത്ത്. പക്ഷേ ഷിഫ്റ്റിന് എന്തുണ്ടാവില്ല, ഇതിൻ്റെ അത്ര സൗകര്യങ്ങളുണ്ടാവില്ല. സ്റ്റിയറിംഗ് കൺട്രോളും അതോടൊപ്പം തന്നെ റിവേഴ്സ് സെൻസറും കാര്യങ്ങളൊക്കെ സ്റ്റേ പഴയ മോഡൽ ഷിഫ്റ്റുകളിൽ ഇല്ല. ആ അതിനും കൊടുക്കണം ഒരേ വില, ഇതിനും കൊടുക്കണം ഒരേ വില. പക്ഷേ നമുക്കെന്താണ് അതിനേക്കായും സൗകര്യങ്ങളും ഫീച്ചേഴ്സും കൂടിയൊരു വാഹനമാണ് ബലേനോ. അപ്പോൾ അത് പലർക്കും ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഉൾവശങ്ങൾ പറയുകയാണെങ്കിൽ മാക്സിമം നമുക്ക് എന്ത് ചെയ്യാം, നാല് ലക്ഷം വരെ ഫിനാൻസ് ചെയ്ത് കൊടുക്കാം. ഇൻഷുറൻസ് പുതിയതാണ്, പതിനാറ് ഡെൽറ്റ. പിന്നെ ചില നമ്മൾ നാല് തൊണ്ണൂറാണ് ചോദിച്ചതെങ്കിലും നമുക്കതിലൊക്കെ എന്ത് ചെയ്യാം, ചെറിയ മാറ്റങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഈ വാഹനത്തിൽ അഡീഷണൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പുറകുവശം കാര്യങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ തന്നെ അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റി ഉണ്ട്. നമ്മൾ നമ്മളെ കയ്യിൽ രണ്ട് ബലേനോയാണ് ഉള്ളത്. നമ്മളെ കയ്യിൽ നിലവിൽ പറഞ്ഞ പ്രകാരം ആ നാല് ലക്ഷത്തി തൊണ്ണൂറായിരം ചോദിക്കുന്ന ഒരു രണ്ടായിരത്തി പതിനാറ് ഡെൽറ്റ ബലേനോ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞത്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ബലേനോ ആൽഫയാണ്. ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടിയാണ്. രണ്ടായിരത്തി പതിനെട്ട് വെറും നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള സെക്കൻഡ് ഓണർഷിപ്പോട് കൂടിയിട്ടുള്ള പ്രോപ്പർ കമ്പനി സർവീസോട് കൂടിയിട്ടുള്ള നല്ല കിടിലൻ ഒരു ബലേനോയാണ്. പിന്നെ മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. രണ്ടായിരത്തി പതിനെട്ട് ബലേനോ ആൽഫ. ഞാൻ അതിൻ്റെ ഉൾവശങ്ങളെ കുറിച്ച് കാണാം. ടയർ, ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം എന്തുണ്ട് ഉണ്ട്. രണ്ടായിരത്തി പതിനെട്ട് ബലേനോ ആൽഫ സെക്കൻഡ് ഓണറാണ് കേട്ടോ. ഏറ്റവും ടോപ്പിൻ്റെ വാഹനമാണ്. നമുക്ക് അഞ്ചര ലക്ഷം വരെ ഈ വാഹനത്തിന് എന്ത് ചെയ്യാം, ഫിനാൻസ് പ്രൊവൈഡ് ചെയ്യുക. ഉദ്ദേശിക്കുന്ന വില ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം. മാറ്റങ്ങളൊക്കെ വരുത്തി കൊടുക്കാം. രണ്ടായിരത്തി പതിനെട്ട് ബലേനോ ആൽഫ. ഇനി നമുക്ക് അടുത്തത് പറയാൻ പോകുന്നത് തന്നെ പലരുമാണ് ചെറിയ ഡീസൽ കാറുകളുണ്ടോയെന്ന്. അപ്പോൾ നമ്മൾ നേരത്തെ നമ്മൾ എർട്ടിഗ, അതുപോലെ തന്നെ ടെറാനോ, പിന്നെ ബ്രെസ്സ, ഈ വാഹനങ്ങളൊക്കെ ഡീസലായിരുന്നു, അത് കാണിച്ചു. ഇനി ഒരു ചെറിയൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം ചോദിക്കുന്ന രണ്ടായിരത്തി പന്ത്രണ്ട് വൺ പോയിൻറ്റ് സിക്സ് എസ് എക്സിൽ വരുന്ന വെർണ ഫ്ലൂഡിക്കാണ്. ഒന്നേ പത്ത് ഓടിയിട്ടുണ്ട്. പ്രോപ്പർ പത്ത് പത്തായിരം പത്തായിരം വെച്ചിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, കസ്റ്റമർ നമ്മളെ സർവീസ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടാണ് വെർണ സിംഗിൾ ഓണർ കേട്ടോ. ഞാൻ അപ്പോൾ അതിൻ്റെ ഉൾവശങ്ങളൊക്കെ കാണിക്കാം. നാല് പുതിയ ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല രീതിയിൽ വാഹനം എന്ത് ചെയ്തിട്ടുണ്ട്, മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പുതിയ ഇൻഷുറൻസ് ആണ്. അതിൻ്റെ ഉൾവശങ്ങളും മറ്റും കാര്യങ്ങളൊക്കെ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഈ വാഹനം ഏത് രീതിയിലാണ് ആ കസ്റ്റമർ എന്ത് ചെയ്തിട്ടുള്ളത്, മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. സ്റ്റിയറിംഗ് കൺട്രോളും വോളിയം കൺട്രോളും അത്യ അത്യാവശ്യം പിന്നെ ലെഗ് സ്പേസും ഫുഡ് സ്പേസൊക്കെ വരുന്ന വാഹനമാണ്. നമുക്ക് ചെറിയ ഡിക്കി സൗകര്യം കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള നല്ലൊരു വാഹനമാണ്. നമ്മളെ കയ്യിൽ ഡിക്കി സൗകര്യമുള്ള ഒരേ ഒരു വാഹനമുള്ളൂ, അത് വെർണാണ്. പിന്നെ ആവശ്യക്കാർക്കൊക്കെ ചെറിയ മുടക്ക് വന്നാൽ രണ്ടര ലക്ഷത്തിന് മുകളിൽ മൂന്ന് ലക്ഷം വരെ ഈ വാഹനത്തിന് എന്ത് ചെയ്യും, നമ്മൾ ഫിനാൻസ് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി അടുത്തത് ഏകദേശം ഈ വാഹനത്തിന് നാല് ലക്ഷം I D വിയിൽ ഇൻഷുറൻസ് ഉണ്ട്. നാല് ലക്ഷം എന്ത് ചെയ്തു ഈ വാഹനത്തിന് ലോണും കിട്ടും. സീറോ ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് എന്ത് ചെയ്യാം, ഈ വാഹനം ഇറക്കാം. രണ്ടായിരത്തി ഇരുപത് എസ്പ്രസോ വി എക്സ് ഐ ഉദ്ദേശിക്കുന്ന വില മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരമാണ്. പലരും അപ്പോൾ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വണ്ടിക്കൊക്കെ ഇപ്പോൾ ഏകദേശം ഈ അൾട്ടണ്ണൂറൊക്കെ മൂന്നര മൂന്നേകാല് ആ റേഞ്ചിലുണ്ട്. അപ്പോൾ അതിനേക്കാൾ കുറച്ചും കൂടെ പൈസ കൂട്ടിയാൽ നിങ്ങൾക്ക് നല്ല ചൂസ് ചെയ്യാൻ പറ്റുന്നൊരു വാഹനമാണ് രണ്ടായിരത്തി ഇരുപത് S-Presso V X I single owner. നാൽപ്പത്തെട്ടായിരം kilometre ഓടിയിട്ടുണ്ട്. നാല് പുത്തൻ ടയറുണ്ട്. അതോടൊപ്പം തന്നെ ഇൻഷുറൻസ് പുതിയതാണ്. അപ്പോൾ മാക്സിമം നമുക്ക് എന്ത് ചെയ്യാം, ഇതിന് ഫിനാൻസും കിട്ടും. ഒരു ചെറിയൊരു വാഹനം നോക്കി നടക്കുന്ന ഒരു കുടുംബത്തിന് ഏറ്റവും നല്ല സൂട്ടബിളായിട്ടുള്ള ഒരു വാഹനമാണ് മാരുതിയുടെ S-Presso V X I manual കേട്ടോ. നല്ല വണ്ടിയാണ്, മേജർ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പ്രോപ്പറായിട്ട് വാഹനം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് model S-Presso V X I. ഇനി നമ്മൾ അടുത്തത് പറയാൻ പോകുന്നത്, ഇതോടൊപ്പം തന്നെ പല ആളുകളും ചോദിക്കുന്നതാണ് ചെറിയൊരു ഡീസൽ വാഹനം. അതുകൊണ്ട് നമുക്ക് ഹോണ്ടയുടെ അമേസിനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. രണ്ടായിരത്തി പതിനഞ്ച് എസ് എം ടി തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള സെക്കൻഡ് ഓണർഷിപ്പോട് കൂടിയിട്ടുള്ള എസ് വേരിയൻറ്റിൽ വരുന്ന അമേസ് ഡീസലാണ്. പിന്നെ മാക്സിമം നമുക്ക് മൂന്ന് ലക്ഷത്തിന് മുകളിൽ ഫിനാൻസ് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഈ വാഹനത്തിന് പുതിയ ടയർ, അലൈസ് കാര്യങ്ങളൊക്കെ അഡീഷണൽ ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിയും ബേനൊക്കെയുള്ള നല്ലൊരു കിടിലം വാഹനമാണ്. സ്റ്റിയറിംഗ് കൺട്രോളും മറ്റ് റിവേഴ്സ് സെൻസറും ഒക്കെ വരുന്ന ചെറിയ ഒരു ഡിക്കി സൗകര്യം വരുന്ന ഒരു ഫാമിലിക്ക് നല്ല സ്യൂട്ടായിട്ട് പറ്റിയ അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുന്ന നല്ലൊരു കിടിലൻ വാഹനമാണ് രണ്ടായിരത്തി പതിനഞ്ച് model S M T diesel പിന്നെ അമേസ്. ഹോണ്ടൻ്റെ വണ്ടികളെ കുറിച്ചൊന്നും പ്രത്യേകിച്ച് ഞാൻ ആളുകളോട് എന്ത് ചെയ്യണ്ട, ക്ലാസ് എടുക്കേണ്ട ആവശ്യമില്ല. ഒരു ചെറിയൊരു ഡിക്കി സൗകര്യമുണ്ട്. അത്യാവശ്യം ഒരു ഇരുപതിന് മുകളിൽ മൈലേജും കിട്ടും. നമുക്ക് കൂടുതൽ യാത്രക്കാർക്കൊക്കെ ഏറ്റവും പറ്റിയിട്ടുള്ള നല്ല വാഹനങ്ങളാണ് ഈ ഹോണ്ട അമേസ്. അതോടൊപ്പം തന്നെ നമ്മളിനി അടുത്തത് പറയാൻ പോകുന്ന നിസാൻ പിന്നെ മൈക്ര എക്സ് എൽ, വെറും അൻപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പോട് കൂടിയിട്ടുള്ള കേരള വണ്ടിയാണ് രണ്ടായിരത്തി പതിനേഴ് നിസാൻ മൈക്ര കേട്ടോ. പിന്നെ അതോടൊപ്പം മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഏകദേശം നമുക്കൊരു ലിറ്റർ ഇതിൽ ഡീസൽ അടിക്കുകയാണെങ്കിൽ ഇരുപത്തഞ്ച് മൈലേജ് ഷുവറാണ്. ഇരുപത്തഞ്ച് കിലോമീറ്റർ എങ്ങനെയായാലും കിട്ടും. കൂടുതൽ യാത്രകളൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് ഇതുപോലുള്ള വാഹനങ്ങൾ ഒരുപാട് പിന്നെ ആവശ്യമുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ബന്ധപ്പെടാം. ടയറ്, ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഡേറ്റും ടൈമും കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ടായിരത്തി പതിനേഴ് നിസാൻ മൈക്ര ഡീസൽ. അപ്പോൾ അതിൻ്റെ സ്പെയർ കീ, അതോടൊപ്പം തന്നെ സർവീസ് ബുക്ക്, ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. നല്ല കിടിലം വാഹനമാണ് കേട്ടോ, വൈറ്റിൽ വരുന്ന കേരള വണ്ടി.
രണ്ടായിരത്തി പതിനേഴ് നിസാൻ മൈക്ര എക്സൽ. ഇപ്പോൾ നമ്മൾ ഏകദേശം നമ്മളെ വാഹനങ്ങളൊക്കെ കുറിച്ച് പറഞ്ഞു. അതോടൊപ്പം നമ്മളെ കയ്യിൽ ഇവിടെ സ്റ്റോക്ക് കാണിക്കാത്തൊരു വാഹനമുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് toyota ലിവ, ഒരു ലക്ഷത്തി മുപ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള സെക്കൻഡ് ഓണർഷിപ്പോട് കൂടിയിട്ടുള്ള ഒറിജിനൽ കേരള വാഹനം. പിന്നെ അത് നമുക്ക് ഈ വീഡിയോൻ്റെ ഇടയിലുണ്ട്. പിന്നെ അങ്ങനെ ഒരു വാഹനമുണ്ട്. ആ ഉദ്ദേശിക്കുന്ന വില എട്ട് ലക്ഷത്തി തൊണ്ണൂറായിരമാണ്. നല്ല ക്ലിയർ, നല്ല പ്രോപ്പറായിട്ടുള്ള സർവീസ് ചെയ്തിട്ടുള്ള കിടിലൻ വാഹനമാണ് കേട്ടോ. പിന്നെ ആദ്യമൊക്കെ തന്നെ പറയാം, നമ്മൾ ഷോറൂം വരുന്നത് ഓട്ടോ ഹബ്ബ്, തിരുനാവായ പുത്തനത്താണിക്കും ഇടയിൽ ബാവപ്പടി, മലപ്പുറം ജില്ല. പിന്നെ വീഡിയോ കണ്ടവരൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻസിൽ അറിയിക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ പറയുന്ന വിലകളിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും കേട്ടോ. ഉദ്ദേശിക്കുന്ന വിലയാണ് ഞാൻ പറയുന്നത്. ആ വിലയിലൊക്കെ നമുക്ക് ഇരുന്ന് സംസാരിച്ചാലൊക്കെ നെഗോഷ്യബിൾ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ അതോടൊപ്പം നമ്മുടെ കയ്യിൽ ഒരുപാട് ചെറിയ ഡീസൽ വാഹനങ്ങളും ഒരു അത്യാവശ്യം ഫാമിലിക്ക് വേണ്ട പെട്രോൾ വാഹനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ വാഹനങ്ങളൊക്കെ നോക്കുന്ന നിങ്ങൾ സുഹൃത്തുക്കളിലേക്കും നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും ഈ വീഡിയോ ഷെയർ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ വരും വരെ ഓക്കെ, ഗുഡ് ബൈ.